Hello friends, Rithu small kitchen വേൾഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം. എന്തൊക്കെയുണ്ട് വിശേഷങ്ങൾ? എല്ലാവർക്കും സുഖമാണോ? എല്ലാവരും എൻ്റെ വീഡിയോസൊക്കെ കാണാറുണ്ടോ? എന്താണ് നിങ്ങളുടെയൊക്കെ അഭിപ്രായം? എൻ്റെ വീഡിയോസ് കണ്ടിട്ട് നിങ്ങളുടെ അഭിപ്രായം നിങ്ങൾ കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തണേ. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുകയും ഷെയർ ചെയ്യുകയും ചെയ്യണേ. സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലാത്ത കൂട്ടുകാർ സബ്സ്ക്രൈബ് ചെയ്യുകയും സബ്സ്ക്രൈബിൻ്റെ തൊട്ടടുത്ത് കാണുന്ന ബെൽ ബട്ടൺ ഒന്ന് അമർത്തി ഓൾ എന്ന ഓപ്ഷനും ഒന്ന് പ്രസ് ചെയ്യണേ. അപ്പോൾ ഞാൻ ഇട്ടേക്കുന്ന വീഡിയോസ് എല്ലാം നിങ്ങൾക്ക് കിട്ടുകയും ചെയ്യും, പുതിയ വീഡിയോസിൻ്റെ നോട്ടിഫിക്കേഷൻ ലഭിക്കുകയും ചെയ്യും. ഇനി നമുക്ക് വീഡിയോയിലേക്ക് പോകാം. ഇന്ന് ഞാനൊരു അവൽ ഹലുവയുടെ റെസിപ്പിയായിട്ടാണ് എത്തിയിരിക്കുന്നത്. വളരെ ടേസ്റ്റിയും വായിലിട്ടാൽ അലിത്തിറങ്ങുന്നതുമാണ് ഈ ഹലുവ. ഇതുണ്ടാക്കാൻ അറിയാൻ വയ്യാത്തവരെല്ലാം ഇതൊന്ന് ട്രൈ ചെയ്യണേ. അതിനായിട്ട് ഞാൻ ഇരുന്നൂറ്റമ്പത് എം എല്ലിൻ്റെ ഗ്ലാസ്സിന് ഒരു രണ്ടര ഗ്ലാസ് അവലാണ് ഈ എടുത്ത് വെച്ചിരിക്കുന്നത്. ഇത് നമുക്ക് ഒരു പാനിലിട്ട് ഒന്ന് ഡ്രൈ റോസ്റ്റ് ചെയ്യണം. കരിഞ്ഞു പോകാതെ സൂക്ഷിക്കണം. ഒന്ന് രണ്ട് മിനിറ്റ് നമ്മൾ ചെറുതായിട്ട് മീഡിയം ഫ്ലെയിമിലിട്ടൊന്ന് വറുത്ത് കൊടുക്കണം. വറുത്ത് കൊടുക്കുമ്പോൾ കയ്യിലെടുക്കുമ്പോൾ പൊടിഞ്ഞു കിട്ടുന്ന പരുവം, അതാണ് ഡ്രൈ റോസ്റ്റിൻ്റെ പരുവം. ആ പരുവത്തിന് നമ്മൾ ഓ പിന്നെ പിന്നെ സ്റ്റൗ ഓഫ് ചെയ്ത് ഇത് തണുക്കാനായിട്ട് ഒരു പാത്രത്തിൽ ഇട്ട് വെക്കണം.
ഞാൻ പാൻ അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. നമുക്കിനി അവലിട്ടൊന്ന് ഡ്രൈ റോസ്റ്റ് ചെയ്യാം. നമ്മളിതുപോലെ ഒരു രണ്ട് മിനിറ്റ് ഇളക്കി കൊടുക്കണം. ഇനി അതിന് ശേഷം കാണാം. നമ്മുടെ അവലിവിടെ ഡ്രൈ റോസ്റ്റ് ആയിട്ടുണ്ട്. നല്ല പിടിക്കുമ്പോൾ ഇങ്ങനെ പൊടിഞ്ഞു വരുന്നുണ്ട്. ഞാൻ സ്റ്റൗ ഓഫ് ചെയ്ത് നമുക്കിനി ഇത് തണുക്കാനായിട്ട് ഒരു പ്ലേറ്റിനകത്തേക്ക് കുടഞ്ഞിടാം. തണുക്കുമ്പോൾ നമ്മുടെ നമ്മൾ മിക്സിയുടെ ജാറിലിട്ടൊന്ന് പൊടിച്ചെടുക്കണം. ഈ സമയം കൊണ്ട് ഇതിനകത്തേക്ക് ചേർക്കുന്നതിനാവശ്യമായ തേങ്ങാപ്പാൽ നമുക്ക് റെഡിയാക്കി എടുക്കാം. അതിനായിട്ട് അതിനായിട്ട് ഞാൻ രണ്ട് ഗ്ലാസ് തേങ്ങ ഇവിടെ ചിരുമി വെച്ചിട്ടുണ്ട്. അതിനകത്തേക്ക് ഒന്നൊരു രണ്ടര ഗ്ലാസ് വെള്ളം കൂടെ ചേർത്ത് നമുക്കൊന്ന് അടിച്ചെടുക്കാം. ആദ്യം തനിപ്പാലാണ് എടുക്കുന്നത്. അതിനെ നമ്മൾ അധികം അരയ്ക്കേണ്ട കാര്യമില്ല. ഒന്ന് രണ്ട് കറക്ക് കറക്കി ഇട്ട് നമുക്കത് പിഴിഞ്ഞെടുക്കാം. അതിനുശേഷം രണ്ടര ഗ്ലാസ് വെള്ളം കൂടെ ഒഴിച്ച് രണ്ടാം പാലും പിഴിഞ്ഞെടുക്കണം. നമുക്കതിന് ശേഷം കാണാം.
നമ്മൾ രണ്ടര ഗ്ലാസ് വെള്ളം ഒഴിച്ച് അടിച്ച് തനിപ്പാലെടുത്തിട്ടുണ്ട്. ഇനിയും ആ പീരക്കകത്തോട്ട് തന്നെ നമുക്കൊരു രണ്ടര ഗ്ലാസ് വെള്ളം കൂടെ ഒഴിച്ച് കൊടുത്ത് ഒന്നുകൂടെ ഒന്ന് അടിച്ചെടുക്കാം. അപ്പോൾ ടോട്ടല് രണ്ടര ഗ്ലാസ് അവലിന് നമ്മൾ അഞ്ച് ഗ്ലാസ് വെള്ളത്തിലാണ് പാല് തേങ്ങാപ്പാൽ പിഴിഞ്ഞെടുക്കുന്നത്. ഇനി നമുക്കതൊന്ന് അടിച്ചെടുത്തോണ്ട് വരാം. നമ്മുടെ തേങ്ങാപ്പാൽ ഇവിടെ റെഡിയായി വന്നിട്ടുണ്ട്. മൊത്തം അഞ്ച് ഗ്ലാസ് തേങ്ങാപ്പാലുണ്ട്. നമുക്കിനി അത് ഒന്നുകൂടെ ഒന്ന് അരിച്ചെടുക്കാം. ചെറിയ തരികൾ വല്ലതും ഉണ്ടെങ്കിൽ അങ്ങ് പോകട്ടെ. ഇത്രയും തരിയേ ഉള്ളായിരുന്നു. ഇനി നമുക്ക് നമ്മൾ വറുത്ത് വെച്ച അവലിപ്പോൾ തണുത്തിട്ടുണ്ട്. അതൊന്ന് മിക്സിയുടെ ജാറിലിട്ടൊന്ന് പൊടിച്ചെടുക്കാം. നന്നായിട്ട് നല്ല പൗഡർ പോലെ പൊടിച്ചെടുക്കണം. ഇനി പൊടിച്ചെടുത്തിട്ട് കാണാം. ഇനി നമുക്ക് ഈ ഹൽവായ്ക്ക് ആവശ്യമായ ഉണ്ട ഒന്ന് ഉരുക്കിയെടുക്കാം. അതിനായിട്ട് ഞാൻ ഒന്നര ഗ്ലാസ് ഉണ്ടയാണ് എടുത്തേക്കുന്നത്. അത് പൊടിച്ച് ഈ ഗ്ലാസ്സിന് നാഴി ഇരുന്നൂറ്റമ്പത് എം എൽ ഗ്ലാസ്സിന് ഉണ്ട പൊടിച്ച് ഒന്നര ഗ്ലാസ് ഉണ്ടയാണ് എടുത്തിരിക്കുന്നത്. അതിനകത്തോട്ട് ഇനി ഒരു ഗ്ലാസ് ഇരുന്നൂറ്റമ്പത് എം എല്ലിന് ഒരു ഗ്ലാസ് വെള്ളം കൂടെ ഒഴിച്ച് നമുക്കതൊന്ന് ഉരുക്കിയെടുക്കാം. നമ്മുടെ ഉണ്ട ഉരുകിയോന്ന് നമുക്കൊന്ന് നോക്കാം. നമ്മുടെ ഉണ്ട നന്നായിട്ട് ഉരുകിയിട്ടുണ്ട്. നമ്മൾ അടച്ച് വെച്ച് ഉരുക്കുമ്പോൾ പെട്ടെന്ന് ഉരുകും. ഇനി നമുക്കിതൊന്ന് അരിച്ചെടുക്കാം. അരിക്കുമ്പോൾ നമ്മൾ നല്ല ചൂടായതുകൊണ്ട് സ്റ്റീലിൻ്റെ അരിപ്പയിലേ അരിക്കാവൂ. പ്ലാസ്റ്റിക്കിൻ്റെ അരിപ്പയിൽ അരിച്ചാൽ അത് ഉരുകിപ്പോവും. കട്ടയൊക്കെ ഉണ്ടെങ്കിൽ പോകുന്നതിന് വേണ്ടിയാണ് നമ്മൾ അരിക്കുന്നത്. ഇത്രയും പേസ്റ്റ് അതിനകത്തുണ്ടായിരുന്നു. ഇനി ഇതിരുന്ന് ഒന്ന് തണുക്കട്ടെ. അപ്പോഴത്തേക്ക് നമ്മൾ അവല് പൊടിച്ചെടുത്തോണ്ട് വരാം. അവലിവിടെ നന്നായിട്ട് പൊടിച്ചെടുത്തിട്ടുണ്ട്. നല്ല പൗഡറിൻ്റെ രൂപത്തിലെടുത്തിട്ടുണ്ട്. നമുക്കിനി ആദ്യം തേങ്ങാപ്പാൽ അലുവ ഉണ്ടാക്കുന്ന പാത്രത്തിലേക്ക് ഒഴിച്ചു കൊടുക്കാം. തേങ്ങാപ്പാൽ ഒന്നാം പാലും രണ്ടാം പാലും നമ്മൾ ഒന്നിച്ചങ്ങ് ഒഴിക്കണം. ഒഴിച്ചിട്ട് അതിലേക്ക് നമ്മൾ ഈ അവല് ഇട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കണം, കട്ടയില്ലാതെ.
അപ്പം നമ്മൾ ഫ്ലെയിം ഓൺ ചെയ്തിട്ടില്ല. നന്നായിട്ട് മിക്സ് ചെയ്തതിന് ശേഷം നമ്മൾ ഫ്ലെയിം ഓൺ ചെയ്താൽ മതി. തേങ്ങാപ്പാലിനകത്ത് നമ്മളിട്ട അവലിൻ്റെ പൗഡർ മുഴുവൻ കട്ടയില്ലാതെ നന്നായിട്ട് ഇളക്കിയെടുത്ത് ഒരു അഞ്ച് മിനിറ്റ് നമ്മൾ നല്ലപോലെ ഇളക്കണം. ഇനി ഞാനിപ്പോൾ ഫ്ലെയിം സ്റ്റൗ കത്തിച്ച് ഫ്ലെയിം കൂട്ടി വെച്ചിരിക്കുക. ഇനി ഇത് കുറുകി വരുമ്പോൾ നമുക്ക് ഫ്ലെയിം സിമ്മി വെച്ചുകൊണ്ട് ശർക്കരപ്പാനി മുഴുവനും ഒഴിച്ചു കൊടുക്കാം. ഇപ്പം ഇത് കുറുകി വരാൻ തുടങ്ങി. നമുക്കിതിനകത്തേക്ക് ഉരുക്കി വെച്ചിരിക്കുന്ന ശർക്കരപ്പാനി മുഴുവനും ഒഴിച്ചു കൊടുക്കാം. ഇനി നന്നായിട്ട് ഇളക്കി കൊടുക്കാം. ഇനി മധുരം ഒന്ന് ബാലൻസ് ചെയ്യാൻ വേണ്ടി രണ്ട് നുള്ളു ഉപ്പിട്ട് കൊടുക്കുക. അത്രയും മതി. ഇനി നന്നായിട്ട് ഇളക്കി കൊടുക്കുക. ഇത് കുറുകി വരുമ്പോൾ ഫ്ലേവറിന് വേണ്ടി ഒരു സ്പൂൺ ഏലക്കാപ്പൊടി ചേർത്ത് കൊടുക്കാം. ഏലക്ക പഞ്ചസാര കൂടെ ചേർത്ത് പൊടിച്ചതാണ്. ഏലക്ക നമ്മളൊന്ന് ഡ്രൈ റോസ്റ്റ് ചെയ്തിട്ട് പഞ്ചസാര ചേർത്ത് പൊടിക്കുകയാണെങ്കിൽ നന്നായിട്ട് പൊടിഞ്ഞ് കിട്ടും. ഇനി നമുക്കിത് കുറുകി വരുമ്പോൾ കാണാം. ഇനി ഫ്ലേവറിന് വേണ്ടി ഇതിനകത്ത് നമുക്ക് നമുക്കൊരു ടീസ്പൂൺ ഏലക്കാപ്പൊടി ചേർത്ത് കൊടുക്കാം. ഏലക്കായും പഞ്ചസാരയും കൂടെ ചേർത്ത് പൊടിച്ചതാണ്. ഒരു അഞ്ച് ഏലക്ക ആണ് ഞാൻ പൊടിച്ച് ചേർത്തിരിക്കുന്നത്. നമുക്ക് നന്നായിട്ട് ഇളക്കി കൊടുക്കാം. ഇനി നമുക്ക് ഇതിനകത്തേക്ക് നട്ട്സ് ചേർത്ത് കൊടുക്കാം. ഞാൻ കപ്പലണ്ടിയും അണ്ടിപ്പരിപ്പും കൂടെ പൊടിച്ച് പൊടിച്ചല്ല ചെറു കഷ്ണങ്ങളാക്കിയാണ് ചേർത്തിരിക്കുന്നത്.
ഇതൊക്കെ നമ്മുടെ കയ്യിലുണ്ടെങ്കിൽ ചേർത്താൽ മതി. ഇനി നമുക്കിതിനകത്തേക്ക് ഒരു ടീസ്പൂൺ എള്ള് കൂടി ചേർത്ത് കൊടുക്കാം. നന്നായിട്ട് ഇളക്കി കൊടുക്കാം. അപ്പോൾ ഇത് ഏകദേശം കുറുകി വരുന്നുണ്ട്. ഇനി ഇതിനകത്തേക്ക് നമുക്ക് നെയ്യ് ഒഴിച്ചു കൊടുക്കാം. ഇതിനകത്ത് നെയ്യ് വളരെ കുറച്ച് മതി. ഞാനിപ്പോൾ രണ്ട് സ്പൂൺ നെയ്യ് ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ഇതുവരെ അതിനുമുമ്പ് നമ്മൾ നെയ്യൊന്നും ചേർത്തിട്ടില്ല. ഇനി നന്നായിട്ട് ഇളക്കി കൊടുക്കാം. കുറുകി വരുമ്പം നമ്മൾ നെയ്യ് തടകി വെച്ചിരിക്കുന്ന പാത്രത്തിനകത്തോട്ട് ഒഴിച്ച് ഷേപ്പ് ചെയ്യാൻ വെക്കണം. എന്നിട്ട് നാളെ രാവിലെ ഇത് സെറ്റായി കഴിഞ്ഞിട്ട് ഇത് മുറിച്ചെടുക്കാം. അന്നേരമാണ് ഇതിൻ്റെ ടേസ്റ്റ് കൂടുന്നത്. കുറുകി കഴിഞ്ഞിട്ട് നമുക്ക് കാണാം. ഇതുണ്ട് ബോളിൻ്റെ രീതിയിൽ ഉരുണ്ട് വന്നിട്ടുണ്ട്. ഇതാണ് ഇതിൻ്റെ പരുവം. ഇനി ഇത് നമുക്ക് പാത്രത്തിലേക്ക് ഷേപ്പ് ചെയ്യാനായിട്ട് മാറ്റാം. നമ്മുടെ ഹലുവ ഇവിടെ റെഡി ആയിട്ടുണ്ട്. തണുക്കാനായിട്ടൊരു പാത്രത്തിലേക്ക് മാറ്റിയിരിക്കുകയാണ്. ഇനി നാളെ രാവിലെ അത് തണുത്തിട്ട് നമുക്കത് മറ്റൊരു പാത്രത്തിലേക്ക് മറിച്ചിട്ട് എടുത്ത് ഇഷ്ടമുള്ള ഷേപ്പിൽ കണ്ടിച്ചെടുക്കാം. ഇതിനായിട്ട് നമ്മൾ രണ്ടര ഗ്ലാസ് അവൽ രണ്ടര ഗ്ലാസ് അവൽ ഡ്രൈ റോസ്റ്റ് ചെയ്ത് മിക്സിയുടെ ജാറിൽ പൊടിച്ച്, പിന്നെ അതിന് വേണ്ടി ഒരു രണ്ടര ഗ്ലാസ് രണ്ട് ഗ്ലാസ് തേങ്ങാപ്പീര രണ്ടര ഗ്ലാസ് വെള്ളം വീതം ചേർത്ത് രണ്ട് പ്രാവശ്യം മിക്സിയിലടിച്ച് അരിച്ചെടുത്ത് അതിൻ്റെ പാലെടുത്ത് നമ്മൾ എന്നിട്ട് ഈ ഡ്രൈ റോസ്റ്റ് ചെയ്ത അവൽ പൊടിച്ച് ഈ പാലിനകത്ത് കലക്കി അടുപ്പേ വെച്ചത് ചെറുതായിട്ട് കുറുകി വന്നപ്പം ശർക്കരപ്പാനി ചേർത്ത് വീണ്ടും കുറുകി വന്നപ്പോൾ അതിനകത്ത് നമുക്ക് നമ്മൾ ഫ്ലേവറിന് വേണ്ടി ഏലക്കാപ്പൊടി ചേർത്ത് പിന്നെ നട്ട്സ് ഇട്ട് കൊടുത്ത് എള്ളിട്ട് കൊടുത്ത് പിന്നെ നമ്മൾ നന്നായിട്ട് ഇളക്കി എല്ലാം കൂടെ ഒരു ഒരു മണിക്കൂർ സമയമെടുത്ത് കുറുകി വന്ന് നമ്മൾ പാത്രത്തിനകത്ത് ഷേപ്പ് ചെയ്യാൻ വെച്ചിരിക്കുകയാണ്. നെയ്യ് ഒരു രണ്ട് സ്പൂണ് നെയ്യും ചേർത്തിട്ടുണ്ട്. അപ്പോൾ നമുക്ക് വളരെ എളുപ്പത്തിൽ ഉണ്ടാക്കിയെടുക്കാൻ പറ്റുന്ന നല്ല ടേസ്റ്റി ആയിട്ടുള്ള ഒരു ഒരു ഹലുവയാണ് അവൽ ഹലുവ. അപ്പോൾ എല്ലാവരും ഈ രീതി ഒന്ന് ട്രൈ ചെയ്യണം. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുകയും ഷെയർ ചെയ്യുകയും കമൻറ്റ് രേഖപ്പെടുത്തുകയും ചെയ്യണം.
നമ്മുടെ ഹൽവ ഇവിടെ പെർഫെക്റ്റായിട്ട് റെഡി ആയിട്ടുണ്ട്. നമുക്കിനി ഇത് ഒന്ന് സൈഡൊക്കെ ഒന്ന് ഇളക്കി കൊടുക്കാം.
സൈഡ് ഇളക്കിയിട്ടുണ്ട്. നമുക്കിനി അത് മറ്റൊരു പാത്രത്തിലേക്കൊന്ന് മറിച്ചിടാം. നമ്മൾ മറ്റൊരു പാത്ര നമ്മൾ മറ്റൊരു പാത്രത്തിലേക്ക് മറിച്ചിട്ടിട്ടുണ്ട്. നമുക്കിനി ഇതൊന്ന് മുറിച്ചെടുക്കാം. അപ്പോൾ ഈ രീതി അറിയാൻ വയ്യാത്തവരെല്ലാം ഇതൊന്ന് ട്രൈ ചെയ്യുക. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുകയും ഷെയർ ചെയ്യുകയും കമൻറ്റ് രേഖപ്പെടുത്തുകയും ചെയ്യണേ. നമുക്ക് വളരെ പെട്ടെന്ന് ഒരു മണിക്കൂർ കൊണ്ട് നമ്മുടെ കുഞ്ഞുങ്ങൾക്ക് ഇതുപോലെ നല്ല ടേസ്റ്റിയും മായം ചേരാത്തതുമായ ഹൽവ ഉണ്ടാക്കി കൊടുക്കാൻ സാധിക്കും. അതുകൊണ്ട് നമ്മളിതിനു വേണ്ടി ഒരു രണ്ടര ഗ്ലാസ് അവലും ഒരുണ്ട ഒരു ഉണ്ട പൊടിക്കുമ്പോൾ ഒന്നര ഗ്ലാസ് കാണും. നല്ലൊരു ഉണ്ട ഒരു ഉണ്ടയും ഒരു തേങ്ങയുടെ പാലും ഉണ്ടെങ്കിൽ നമുക്ക് ഈസി ആയിട്ട് ഇതുപോലൊരു ഹലുവ ഉണ്ടാക്കാൻ സാധിക്കും. അപ്പോൾ എല്ലാവരും ഇത് ട്രൈ ചെയ്യണം. കുഞ്ഞുങ്ങൾക്ക് ഉണ്ടാക്കി കൊടുക്കണം. ഇപ്പോൾ വെക്കേഷനല്ലേ, അവർക്ക് ഇതെല്ലാം ഉണ്ടാക്കി കൊടുക്കണം. ഇപ്പോൾ ലൈക്കും ഷെയറും കമൻറ്റും രേഖപ്പെടുത്തുകയും ചെയ്യണം. ഇനി മറ്റൊരു വീഡിയോ ആയിട്ട് നമുക്കുടനെ തന്നെ കാണാം. Thank you.